മറ്റേ ആൾ സമയമെടുത്ത് ആ അടിസ്ഥാനം പണിതു. അവൻ അനേക മാസങ്ങളെടുത്ത് ആ നല്ല അടിസ്ഥാനം ഇട്ടു. അവൻ ഈ അടിസ്ഥാനം ഇട്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ആ മടയൻ്റെ വീട് പൂർത്തിയായി. ലോകത്തിൻ്റെ കണ്ണിൽ അവൻ ബുദ്ധിയുള്ളവനായിരുന്നു. കാരണം അല്പം പണം കൊണ്ട് അവൻ ആ വീട് പൂർത്തിയാക്കി. എന്നാൽ ഈ മനുഷ്യൻ ഇപ്പോഴും അടിസ്ഥാനം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ചിന്തിച്ചു ഇവൻ മടയനാണെന്ന്. എന്നാൽ ആ കാറ്റ് വരുന്നവരെ കാത്തിരിക്കൂ, ആ ജലപ്രളയം വരുന്നവരെ. അപ്പം നിങ്ങൾ മനസ്സിലാവും ആരാണ് ബുദ്ധിമാൻ, ആരാണ് മടയൻ. നിന്റെ ജീവിതത്തിൽ ഒരു കൊടുങ്കാറ്റ് വരുന്നത് വരെ നീ കാത്തിരിക്കൂ. ചില പ്രതിസന്ധികൾ അന്ന് നിനക്ക് മനസ്സിലാകും നിന്റെ അടിസ്ഥാനം അത്ര ആഴമുള്ളതായിരുന്നു എന്ന്. എല്ലാം നന്നായിട്ട് പോകുമ്പോഴല്ല, എല്ലാവരും നിന്നെക്കുറിച്ച് നല്ലത് പറയുമ്പോഴുമല്ല, അല്ല. നിന്റെ ഭാവി ജീവിതത്തിൽ ഒരുപക്ഷെ നീ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യം വരുന്നു. അവിടെ നിങ്ങൾ പൊരുത്തപ്പെടാനായിട്ട് പരീക്ഷിക്കപ്പെടുന്നു. അങ്ങനെ നിങ്ങളുടെ ക്രിസ്തീയ ബോധ്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുന്നു. കാരണം നിന്റെ ജോലി നിനക്ക് സംരക്ഷിക്കണം. നിന്റെ മേലധികാരി ഒരു കള്ളം പറയാൻ പറയുന്നു. നിങ്ങൾക്ക് മനസ്സിലാകുന്നു, നിങ്ങൾ കുറച്ച് കള്ളത്തരം കാണിച്ചാൽ നിങ്ങളുടെ ടാക്സ് കൊടുക്കാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന്. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം മുഴുവനും വെളിപ്പെടുത്താതെ. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ആരിത് കണ്ടുപിടിക്കും? നിങ്ങൾക്ക് സാമർഥ്യമുണ്ടെങ്കിൽ ഇൻകം ടാക്സുകാർ പോലും അത് കണ്ടുപിടിക്കില്ല. എന്നാൽ ദൈവം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒരു യഥാർത്ഥ ദൈവമനുഷ്യനോ ഒരു യഥാർത്ഥ ദൈവശ്രീയോ അതുപോലെ പുറമേ വെറും ക്രിസ്ത്യാനി എന്ന് പറയുന്ന ആളും തമ്മിലുള്ള വ്യത്യാസം. പൂർണ്ണ ഹൃദയമുള്ളവരെയാണ് നാം നമ്മുടെ സഭയിൽ ആഗ്രഹിക്കുന്നത്. അവൻ്റെ ക്രിസ്തീയത അത് വെളിപ്പെടേണ്ടത് അവൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ വേരുകളിൽ, അവനെ ആരും കാണാത്ത സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് അവൻ്റെ വീട്ടിൽ. അതുകൊണ്ട് നാം അനുസരിക്കണമെന്ന് യേശു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതെല്ലാം ഞാൻ പറയുന്നില്ല. ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഗിരിപ്രഭാഷണം ആരംഭിക്കുന്ന ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മത്തായി 5:3, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അത് താഴ്മയെ സംബന്ധിച്ചാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം താഴ്മയാണ്. ഇതിനു മുമ്പ് യേശു പറയുന്നുണ്ട്, അവൻ തൻ്റെ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നത് ശിശുക്കൾക്കാണ്. എനിക്ക് നിങ്ങൾക്കുമില്ലാത്ത എന്ത് കാര്യമാണ് ശിശുവിനുള്ളത്? എനിക്ക് നിങ്ങൾക്കുമില്ലാത്ത ഒരു സ്വഭാവം ശിശുക്കൾക്കുണ്ട്. അവരെക്കാൾ കൂടുതൽ അറിവ് നമുക്കുണ്ട്, അവരെക്കാൾ കൂടുതൽ അനുഭവം നമുക്കുണ്ട്. എന്നാൽ ശിശുക്കൾക്ക് നമ്മളെക്കാൾ കൂടുതൽ താഴ്മയുണ്ട്. നമ്മളിൽ ആർക്കും താഴ്മയിൽ ഒരു ശിശുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല.
ആ ശിശു ഒരു മാസം പ്രായമേ ഉള്ളൂ. അത് തൊട്ടിലിൽ കിടക്കുന്നു. അതിന് പൂജ്യം നീളമേ ഉള്ളൂ. അത് ചിന്തിക്കുന്നില്ല ഞാൻ എത്ര മിടുക്കനാണ്, എന്നെ കാണാൻ എത്ര സൗന്ദര്യമുണ്ട്, ഇങ്ങനെ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. ഒരുപക്ഷെ അതിനെ കാണാൻ വളരെ സൗന്ദര്യം കാണാം, എങ്കിലും അതങ്ങനെ ചിന്തിക്കുന്നില്ല. താഴ്മ. യേശു പറഞ്ഞു, ദൈവം തൻ്റെ സത്യങ്ങൾ ശിശുക്കൾക്കാണ് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഞാൻ ഓർക്കുന്നു, മത്തായി 11 പറയുന്ന ഈ വാക്യം ഞാൻ ആദ്യമായിട്ട് വായിച്ചപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ എന്ത് ചെയ്യും? ഞാനൊരു മടയനല്ല, എനിക്ക് ബുദ്ധിയുണ്ട്, എനിക്ക് നല്ല ചിന്താശക്തിയും ബുദ്ധിയുമുണ്ട്. അത് ഞാൻ നേടിയതല്ല, ഞാൻ അങ്ങനെയാണ് ജനിച്ചത്. നിങ്ങൾ ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ അത് നിങ്ങൾ നേടിയതല്ല, നീ അങ്ങനെയാണ് ജനിച്ചത്. മറ്റൊരാളേക്കാൾ നിങ്ങളെ അത് വലിയവനാക്കുന്നത് നിങ്ങൾ ചിന്തിക്കരുത്. നിന്റെ മാതാപിതാക്കളിൽ നിനക്ക് കുറച്ച് ബുദ്ധി ലഭിച്ചു, നിന്റെ എന്തെങ്കിലും മെച്ചം കൊണ്ടല്ലത്, നിനക്കത് കിട്ടി. വേറൊരാൾ അതില്ലാതെ ജനിച്ചു, ശരി, അവനങ്ങനെ ജനിച്ചു, അവനെ തുച്ഛീകരിക്കരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, കർത്താവേ, നീ ഇത് ജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ചിരിക്കും, ഞാൻ എന്ത് ചെയ്യും? ഞാനൊരു ജ്ഞാനിയും വിവേകിയുമായിട്ടാണ് ജനിച്ചത്. ഞാൻ അധ്വാനിച്ച് നേടിയതല്ലത്, അങ്ങനെയാണ് ഞാൻ ജനിച്ചത്. നല്ല ബുദ്ധിയുള്ളവനായിട്ടാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് കാര്യങ്ങൾ നീ എന്നിൽ നിന്ന് മറച്ചു പിടിക്കുമോ? ദൈവം എന്നോട് പറഞ്ഞു, നോക്കൂ, നീ ആഗ്രഹിക്കുന്നത് നിനക്കൊരു ശിശുവിനെ പോലെ ആകാം. നീ ജ്ഞാനിയും വിവേകിയുമാണെങ്കിലും നിനക്ക് നിന്നെ തന്നെ താഴ്ത്താം. ഈ കാര്യം നീ അംഗീകരിക്കുക. ഈ ലോകത്തിലെ കാര്യങ്ങളിൽ, ഈ ലോകത്തിലുള്ള നിന്റെ ജോലിയുടെ കാര്യങ്ങളിലൊക്കെ നീ ബുദ്ധിയുള്ള ഒരാളായിരിക്കാം. എന്നാൽ നീ ദൈവവചനത്തിലേക്ക് വരുമ്പം ഒരു ശിശുവിനെ പോലെ വരിക. അപ്പോഴതിൻ്റെ രഹസ്യം എനിക്ക് മനസ്സിലായി. ഞാൻ ദൈവവചനത്തിൻ്റെ അടുക്കൽ വരുന്ന എൻ്റെ ബുദ്ധിയും എൻ്റെ സാമർഥ്യവും എല്ലാം ഉപയോഗിച്ചുകൊണ്ടായിരിക്കരുത്. എനിക്കതിൽ നിന്നൊന്നും കിട്ടില്ല. എനിക്ക് അറിവ് കിട്ടും. എൻ്റെ ആ അറിവ് ഉപയോഗിച്ച് എനിക്ക് ആളുകളിൽ മതിപ്പുളവാക്കാം. എന്നാൽ എൻ്റെ ജീവിതത്തെ മാറ്റുന്ന വെളിപാടുകൾ എനിക്ക് ലഭിക്കുകയില്ല. എൻ്റെ കോപത്തെ ജയിക്കാൻ സഹായിക്കുന്ന വെളിപാടുകൾ എനിക്ക് ലഭിക്കുകയില്ല. എൻ്റെ മോശം ചിന്തയെ ജയിക്കാൻ കഴിയുന്ന വെളിപാടുകൾ ഇല്ല. എനിക്കൊത്തിരി അറിവുകൾ ലഭിക്കും, അതെനിക്ക് മറ്റുള്ളവരോട് പ്രസംഗിക്കാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, കർത്താവെ സഹായിക്കണേ, ദൈവവചനത്തിൻ്റെ അടുക്കലേക്ക് ഒന്നും അറിയാത്തൊരു ശിശുവിനെ പോലെ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കറിയില്ല, എനിക്ക് ഗ്രഹിക്കാനും കഴിയില്ല. ലോകത്തിലെ ഒരു കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് മനസ്സിലാക്കാം. എന്നാൽ ദൈവവചനം കർത്താവെ നീ വെളിപ്പെടുത്തിയില്ലെങ്കിൽ എനിക്കൊന്നും മനസ്സിലാവില്ല. പത്രോസിന് വെളിപാടിൽ കൂടെ അത് കിട്ടിയതുപോലെ യേശു പറഞ്ഞു, ഈ പാറമേൽ, ഈ വെളിപാടിൻ്റെ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. പത്രോസിൻ്റെ മേലെയല്ല, സഭ പത്രോസിൻ്റെ മേലെ അല്ല പണിയുന്നു. ബെറിയോന ശിമയോനെ, നീ ഭാഗ്യവാൻ, കാരണം എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. യേശു പറഞ്ഞു, ഈ വെളിപാടിൻ്റെ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി, ദൈവം പ്രസാദിക്കുന്ന ഒരു സഭ പണിയണമെങ്കിൽ എനിക്ക് വെളിപാട് ആവശ്യമാണ്. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് വെളിപാട് പ്രാപിക്കാനായിട്ട് ഞാൻ ആളുകളെ ഉത്സാഹിപ്പിക്കുന്നു പരിശുദ്ധാത്മാവിലൂടെ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പേര് ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവെന്നാണ്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ദൈവവചനം വായിക്കുമ്പോൾ അറിവ് നേടുന്നതിനേക്കാൾ അധികം നിങ്ങൾ വെളിപാട് അന്വേഷിക്കുക. അതുകൊണ്ട് അതിന് നിങ്ങൾക്ക് ആദ്യം ആവശ്യമുള്ളത് ആത്മാവിലുള്ള ദാരിദ്ര്യമാണ്. കർത്താവെ, എനിക്ക് ഗ്രഹിക്കാൻ കഴിയില്ല. പണമില്ലാത്ത ഒരു ദരിദ്രനോട് നിങ്ങളെ തട്ടിച്ചു നോക്കിയാൽ അവൻ്റെ കയ്യിലൊന്നുമില്ല. ഈ ഇന്ത്യയിലെ ദരിദ്രരായിട്ടുള്ളവർ ധർമ്മം ചോദിക്കാൻ വീട് വീടാന്തരം കയറിയിറങ്ങും എല്ലാ ദിവസവും. നിങ്ങൾ അവരോട് പറയുകയാണ്, ഇന്നലെയല്ലേ ഞാൻ 10 രൂപ തന്നത്, സാറേ അത് തീർന്നു, അല്പം കൂടെ തരണേ. എല്ലാ ദിവസവും. കാരണം അവൻ ദരിദ്രനാണ്. ധർമ്മം ചോദിക്കാൻ വരുന്ന അങ്ങനെയുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം എന്നോട് പറഞ്ഞു, ഞാനും ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം. കർത്താവേ, ഈ ലോകത്തിലെ പല കാര്യവും എനിക്കറിയാം, വേദപുസ്തകവും എൻ്റെ തലയിൽ എനിക്കറിയാം, എന്നാൽ വെളിപാട് നീ എനിക്ക് തന്നില്ലെങ്കിൽ എനിക്ക് പ്രാപിക്കാൻ കഴിയില്ല. എൻ്റെ ജീവിതത്തെ മാറ്റുന്ന വെളിപാട് എനിക്ക് വേണം. എങ്ങനെ എനിക്കറിയാം എനിക്കുള്ളത് വെളിപാടാണോ അതോ അറിവാണോ എന്ന്? അറിവെൻ്റെ ജീവിതത്തെ മാറ്റത്തില്ല. അറിവെന്നെ നിഗളിയാക്കും. വെളിപാടെന്നെ താഴ്മയുള്ളവനാക്കും. വെളിപാടെൻ്റെ ജീവിതത്തെ മാറ്റും. അതെൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ സഹായിക്കും. വെളിപാടെൻ്റെ ചിന്തയെ നിയന്ത്രിക്കാൻ എന്നെ സഹായിക്കും. വെളിപാടെൻ്റെ മനോഭാവവും ലക്ഷ്യവും ശ്രദ്ധിക്കാൻ എന്നെ സഹായിക്കും. ഈ വെളിപാട് താഴ്മയുള്ളവർക്കാണ് ലഭിക്കുന്നത്. ഒരു വാക്യം കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. മത്തായി 5:20. നിങ്ങളുടെ നീതി പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സുവിശേഷം പ്രസംഗിക്കുന്ന പലരുമുണ്ട്. അവരൊരിക്കലും ഇതേപ്പറ്റി പറയാറില്ല, എങ്ങനെയാണ് സ്വർഗരാജ്യത്തിൽ കടക്കുന്നതെന്ന്. യേശുവിൽ വിശ്വസിക്കുക എന്ന് വേറെ എന്തെങ്കിലും ഒരു വാക്യത്തിലൂടെ പറയും. ആ വാക്യത്തിനെതിരാണോ ഈ വാക്യം? അല്ല. മുഴുവൻ സത്യവും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ വാക്യവും ഈ വാക്യവും നിങ്ങൾ എടുക്കണം. നിങ്ങൾക്കറിയാമല്ലോ, ഇങ്ങനെ എഴുതിയിരിക്കുന്നു എന്ന് പിശാച് പറഞ്ഞപ്പോൾ മരുഭൂമിയിൽ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ഈ ദേവാലയത്തിന് മുകളിൽ നിന്ന് ചാടി ദൂതന്മാർ നിന്നെ സൂക്ഷിക്കും. യേശു പറഞ്ഞ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നിന്റെ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത്. ഇത് ഓർത്തിരിക്കുക. മുഴുവൻ സത്യവും എഴുതിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വാക്യത്തിലല്ല. മുഴുവൻ സത്യവും കാണുന്നത് എഴുതിയിരിക്കുന്നു, ഇങ്ങനെയും എഴുതിയിരിക്കുന്നു, ഒരു കിളിയുടെ രണ്ട് ചിറക് പോലെ. ആ സത്യത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളെങ്കിൽ ഒരു ചിറക് കൊണ്ട് നിങ്ങൾ വട്ടത്തിൽ വട്ടത്തിൽ പറക്കും. ഇങ്ങനെ നിങ്ങൾ ദൈവവചനത്തെ ദൈവവചനം കൊണ്ട് തട്ടിച്ചു നോക്കിയാൽ നിങ്ങൾ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ അനേക ആളുകളെ പോലെ നിങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് യേശുവിനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നീതീകരിക്കുന്നതെന്ന് പറയുമ്പം ഈ വാക്യവും നിങ്ങൾ ഓർക്കണം. പരീശന്മാരുടെ നീതിയെ കവിയുന്ന ഒരു നീതി നിങ്ങൾക്കുണ്ടായിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ കടക്കാൻ കഴിയുന്നത്. പരീശന്മാരുടെ നീതി വളരെ ഉയർന്നതായിരുന്നു, അത് നിങ്ങൾ മറന്നു കളയരുത്.
അവർ നീതിയുള്ളവരായിരുന്നു. എന്നാൽ വ്യത്യാസം ഇതാണ്, അവരുടെ വരുമാനത്തിൻ്റെ 10% അവർ കൊടുക്കുമായിരുന്നു, ഞാൻ 20% കൊടുക്കും. അതല്ല പറയുന്നത്. പ്രശ്നം ഇതാണ്, പരീശന്മാരുടെ നീതി അത് പുറമേ ഉള്ളൊരു നീതിയായിരുന്നു. എൻ്റേത് പുറമേ ഉള്ളതും അതുപോലെ അകമേ ഉള്ളതുമാണ്. അങ്ങനെയാണ് എൻ്റെ നീതി പരീശന്മാരുടെ നീതിയെ കവിയുന്നത്. ഇത് മനസ്സിലാക്കാൻ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. 21-ാം വാക്യത്തിൽ പരീശന്മാർ കൊലപാതകം ചെയ്യുന്നവരായിരുന്നില്ല. ഞാൻ അകമേ കോപിക്കുന്നവനല്ല. അതാണ് ആ വ്യത്യാസം. മറ്റൊരു ഉദാഹരണം, 27-ാമത്തെ വാക്യം, പരീശന്മാരെ വ്യഭിചാരം ചെയ്യുന്നില്ല, ഞാൻ സ്ത്രീയെ മോഹത്തോടെ നോക്കുന്നില്ല. രണ്ട് ഉദാഹരണങ്ങൾ മത്തായി 5, 6, 7 കൂടെ പോകൂ, നിങ്ങൾക്ക് വേറെ പല ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. ഈ 20-ാം വാക്യവുമായിട്ട് തട്ടിച്ചാണ് മത്തായി 5, 6, 7 പറയുന്ന മറ്റു വാക്യങ്ങൾ അവൻ പറയുന്നത്. ഇതാണ് പരീശന്മാരുടെ നീതി. ഇങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ നീതി. അവർ പറയുന്നു കൊലപാതകമരുത്, ഞാൻ പറയുന്നു കോപിക്കരുത്. അവർ പറയുന്നു വ്യഭിചാരം ചെയ്യരുത്, ഞാൻ പറയുന്നു സ്ത്രീയെ മോഹിക്കരുത്. അവർ പറയുന്നു സാക്ഷ്യം പറയുമ്പം കള്ളം പറയരുത്, ഞാൻ പറയുന്നു ഒരിക്കലും കള്ളം പറയരുത്. അവർ പറയുന്നു പ്രാർത്ഥിക്കുക, ഞാൻ പറയുന്നു പ്രാർത്ഥിക്കുക, മനുഷ്യന് വിളങ്ങേണ്ടതിനാകരുത്, രഹസ്യത്തിൽ പിതാവിന് മുമ്പിലാകട്ടെ. എല്ലായിടത്തും തട്ടിച്ചാണ് പറയുന്നത്. ഒന്ന് എല്ലാവർക്കും കാണാവുന്ന പുറമേയുള്ള പണിയാണ്, മറ്റേത് മറഞ്ഞിരിക്കുന്ന ഭാഗമാണ്. കോപത്തെക്കുറിച്ച് സഭാപ്രസംഗിൽ നാം വായിക്കുന്നു, മൂഢന്മാരുടെ മാർവിലല്ലോ നീരസം വസിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പ്രകടിപ്പിച്ചില്ല. കോപത്തോടെ ഒരു വാക്കുപോലും സംസാരിക്കാൻ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കോപിക്കാം. സഭാപ്രസംഗി പറയുന്നത് ഒരു ഭോഷനാണെന്നാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ നാം ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒന്നാമത്തെ നില നമ്മുടെ കുടുംബജീവിതമാണ്, ആ രണ്ടാമത്തെ നില നമ്മുടെ സഭയാണ്, ആ മൂന്നാമത്തെ നില. ഇത് മൂന്നും നമുക്കൊരു നല്ല അടിസ്ഥാനത്തിന്മേൽ പണിയാനായിട്ട് കഴിയും. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഇത് ഗൗരവത്തിലെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബജീവിതവും നമ്മുടെ സഭയും നല്ലൊരു അടിസ്ഥാനത്തിൽ പണിയാൻ കഴിയും. അതുപോലെ അത് ആളുകൾക്ക് രുചിക്കാൻ കഴിയുന്ന നല്ല ഉപ്പായിരിക്കും. ആമേൻ.